പ്രതിപക്ഷ നേതാവാകാൻ കുഞ്ഞാപ്പക്ക് പിന്നാലെ കുഞ്ഞൂഞ്ഞും ചെന്നിത്തലക്ക് നെഞ്ചിടിപ്പേറുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ UDFിൽ പ്രധാന സ്ഥാനം ലക്ഷ്യമിട്ടും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ മൂലക്കിരുത്താനായി ഉമ്മൻചാണ്ടിയും രംഗത്ത്. മുൻ വർഷങ്ങളിലേതുപോലെ കുഞ്ഞൂഞ്ഞ് കുഞ്ഞാപ്പ സഖ്യം വിപുലപ്പെടുത്തി ചെന്നിത്തലയെ ഹരിപ്പാട് പരാജയപ്പെടുത്തുന്നതിന്റെ കൂടി ഭാഗമായാണ് ഉമ്മൻചാണ്ടി വീണ്ടും കേരളത്തിൽ സജീവമാകുന്നത്. തന്നെ ഒതുക്കാനുള്ള രഹസ്യ നീക്കത്തിന്റെ ഭാഗമായാണ് ഉമ്മൻചാണ്ടിയുടെ പുതിയ പ്രഖ്യാപനമെന്ന് ചെന്നിത്തല തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതാണ് രമേശ് ചെന്നിത്തലയുടെ നെഞ്ചിടിപ്പേറ്റുന്നത്. കഴിഞ്ഞ തവണ UDF നാണംകെട്ട പരാജയം ഏറ്റുവാങ്ങിയ ശേഷം ഉമ്മൻചാണ്ടി kerala രാഷ്ട്രീയത്തിൽ രംഗത്തുണ്ടായിരുന്നില്ല. 3 വർഷം മുമ്പ് ആന്ധ്രാപ്രദേശ് സംസ്ഥാന ചുമതല നൽകി ഉമ്മൻചാണ്ടിയെ ഒതുക്കിയിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് ഈ ചുമതലയിൽ നിന്നും ഉമ്മൻചാണ്ടി ഒഴിഞ്ഞുമാറി. അതിനുശേഷം kerala രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലും ഇടപെടാത്ത ഉമ്മൻചാണ്ടി തിരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് സ്ഥാനമോഹവുമായി വീണ്ടും രംഗത്ത് വന്നത്. UDF സംവിധാനത്തിന്റെ കടിഞ്ഞാൽ കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി PK Kunhalikutty കേരളത്തിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചതിനു പിന്നാലെയാണ് ഉമ്മൻചാണ്ടിയുടെയും പ്രഖ്യാപനം വന്നിരിക്കുന്നത്. താനും രമേശ് ചെന്നിത്തലയും മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒന്നിച്ച് തിരഞ്ഞെടുപ്പിനെ നയിക്കുമെന്നാണ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഫലത്തിൽ ചെന്നിത്തലയെ മൂലക്കിരുത്തുക എന്ന ഏക ലക്ഷ്യം മാത്രമാണ് ഉമ്മൻചാണ്ടിക്കുള്ളത് എന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഇതിന്റെ കൂടി ഭാഗമായാണ് ഉമ്മൻചാണ്ടിയുടെ അറിവോടെ ഹരിപ്പാട് ഇത്തവണ ചെന്നിത്തല മത്സരിക്കില്ല എന്ന് ഒരു വിഭാഗം കോൺഗ്രസുകാർ തന്നെ പ്രചരിപ്പിക്കുന്നത്. ചെന്നിത്തലയെ കടുത്ത സമ്മർദ്ദത്തിലാക്കി മത്സരരംഗത്ത് നിന്നും മാറ്റി നിർത്തുക എന്ന ഗൂഢനീക്കത്തിന്റെ ഭാഗമായാണ് എ വിഭാഗം ഇത്തരമൊരു നീക്കം തുടങ്ങിവെച്ചത്. ഇതിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വ്യക്തിപരമായി നീരസമുണ്ട്. ഈ കാര്യം ചില അടുപ്പക്കാരോട് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് കാരണം ചെന്നിത്തല ആണെന്നാണ് ഉമ്മൻചാണ്ടി കേന്ദ്ര നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ തട്ടകമായ പുതുപ്പള്ളിയിൽ congress നിലം തൊട്ടിട്ടില്ല എന്നും ഈ കാര്യം ആരുടെ കുറ്റം കൊണ്ടെന്നുമാണ് ചെന്നിത്തലയും അനുയായികളും തിരിച്ചു ചോദിക്കുന്നത്. മലയാള മനോരമയുടെ PR വർക്കിലൂടെയാണ് ഉമ്മൻചാണ്ടി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഉമ്മൻചാണ്ടിയെ ബോധപൂർവം മഹത്വൽക്കരിച്ച് ഉയർത്തിക്കാട്ടാനാണ് മനോരമ ശ്രമിക്കുന്നത്. അതിനായി കോട്ടയം കേന്ദ്രീകരിച്ച് കൊണ്ടുപിടിച്ച PR വർക്കും നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് താൻ മത്സരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി തന്നെ രംഗത്ത് വന്നത്. ഇതാണ് കോൺഗ്രസിൽ ഇപ്പോൾ കൂട്ടക്കലാപത്തിന് വഴിയൊരുക്കുന്നത്.